Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് സത്യം പറഞ്ഞാൽ വേറെ പണിയൊന്നുമില്ല, കോളേജിൽ പോണ്ട, എങ്ങും പോണ്ട, ഇന്ന് പണിമുടക്കാണ്. അതുകൊണ്ട് ഞാൻ എണീറ്റപ്പോൾ തന്നെ 10 മണിയായി. ഇനി ഇവിടെ കുറച്ച് പരിപാടികളേ ഉള്ളൂ. നമുക്ക് ആദ്യം പോയി ഒരു ചായ ഇട്ട് കുടിക്കാം. അങ്ങനെ ചായയൊക്കെ എടുത്തിട്ടുണ്ട്. ദേ ഇവിടെ ഒരു ആളിരിക്കുന്നുണ്ടോ? എന്നും ഇത് ഇവിടെ വന്ന് ഈ സമയമാകുമ്പോൾ കൊത്തും, ആൾ വരുമ്പോൾ പറന്നു പോവും. എന്നും കൊത്തും ഈ കണ്ണാടിയിൽ വന്നിട്ട്. ഉമ്മച്ചി ഇവിടെ ഇല്ല, ഇന്നലെ തൊട്ടേ മുകളിൽ കിച്ചണിലാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കിന്ന് രണ്ട് ഓപ്ഷനുണ്ട്, ഒന്നെങ്കിൽ ദോശ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കാം. പക്ഷേ ഞാൻ എപ്പോഴും ചായ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് കാപ്പി കുടിക്കുന്നത്. ഞാൻ ചായയും കാപ്പിയും കൂടെ ഒത്തല്ല കഴിക്കുന്നത്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ദോശ ഉണ്ടാക്കാം എന്നുള്ള തീരുമാനത്തിൽ ഞാൻ എത്തി. ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടൊരു മടി. സാജിദുണ്ട്, പക്ഷെ അവന് വേണ്ടാന്നാണ് അവൻ പറയുന്നത്. രാവിലെ എണീച്ച് പുറത്തൊക്കെ പോയിട്ട് വന്ന് കിടന്ന് ഉറങ്ങുവാണ്, അതുകൊണ്ട് ഇപ്പോഴൊന്നും എണീക്കത്തില്ല. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാം. നമുക്ക് ലഞ്ചൊന്നും ഇവിടെ ഉണ്ടാക്കണ്ട, കാരണം നമുക്ക് കിച്ചൺ ഉള്ളതുകൊണ്ട് കിച്ചണിൽ നിന്ന് തന്നെ എടുക്കും ലഞ്ചൊക്കെ. മുമ്പാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും എടുക്കുമായിരുന്നു, പക്ഷെ ഇപ്പം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കും. പിന്നെ വല്ല മീൻ ഫ്രൈ ചെയ്യാനുണ്ടെങ്കിലൊക്കെ മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. മിക്കപ്പോഴും നമ്മൾ കിച്ചണിൽ നിന്ന് തന്നെ എടുക്കണം. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കുക്കിംഗ് പരിപാടിയൊന്നുമില്ല. പിന്നെ എനിക്ക് കുറച്ച് ക്ലീനിങ് പരിപാടിയാണുള്ളത്. എൻ്റെ റൂമൊക്കെ നല്ല അലങ്കോലായിട്ട് കിടക്കുകയാണ്, അതൊക്കെ പോയൊന്ന് വൃത്തിയാക്കണം ദോശ കഴിച്ചിട്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ദോശ നല്ല റൗണ്ട് പെർഫെക്റ്റ് ദോശയാണ്. പക്ഷേ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടും കുറച്ച് പേര് കാണുമെന്നുള്ളത് കൊണ്ടും അത് ഓവൽ ഷേപ്പിലേ വരുന്നുള്ളൂ. സാരമില്ല, ആരും നോക്കാതിരുന്നാൽ ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് ദോശ ഇടും. പക്ഷേ ഇപ്പം അതങ്ങോട്ട് ശരിയായില്ല. ദോശയുടെ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഇവർ കടുക് വറുക്കത്തില്ല, പകരം ഒരു സ്പൂൺ തൈരാണ് ചേർക്കണത്. എൻ്റെ വീട്ടിലൊക്കെ കടുക് താളിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ടേസ്റ്റ് ബേസ് ഇതാണ് കേട്ടോ ബെറ്റർ, കടുക് ഒഴിക്കുന്നതിനെക്കാട്ടി. അതുകൊണ്ട് ഞാനും ഇപ്പം ഇത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ദോശ കഴിക്കാം. All set. ഇനി എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിതിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ വീട്ടിൽ അങ്ങനെ തൈര് ഒഴിക്കാറില്ലായിരുന്നു. സോ അതുകൊണ്ട് പറഞ്ഞതാണ്. ഇന്ന് കുറച്ച് തുണി കഴുകാനുണ്ട്. കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. ഇന്നലെ ഞാൻ ഇതിൽ തുണി ഇട്ടപ്പോഴത്തേക്കും ഇതിന് ഭയങ്കര കുടുകുടാ സൗണ്ടൊക്കെ കേട്ട് വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ ഇരുന്ന് ഇളകുന്നുണ്ടായിരുന്നു. അങ്ങനെ പേടിച്ചിട്ട് ഞാൻ വന്ന് ഓഫ് ചെയ്തു. ഇന്നലെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഇന്ന് ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ.
നിങ്ങളിപ്പോൾ കണ്ടതല്ല സത്യം, ഇതിന് പിന്നിൽ എൻ്റെ ഈ രണ്ട് കരങ്ങളാണുള്ളത്.
ഒന്നുമില്ലെന്നോടാ മക്കളെ, നിന്നെ അവിടെ.
ഇനി എനിക്ക് എൻ്റെ റൂമൊന്ന് അടുക്കി പറക്കാനായിട്ടുണ്ട്. ഒട്ടും ഓർഗനൈസ്ഡ് അല്ലാതെയാണ് ഇരിക്കുന്നത്. കാരണം ഞാൻ ഇവിടെ നിന്ന് പോകുമ്പം എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളും എല്ലാം പറക്കിക്കൊണ്ട് പോവും. തിരിച്ചു വരുമ്പോൾ ഇത് അതേപോലെ ഇവിടെ കൊണ്ട് വെക്കും. അടുക്കിയൊന്നും വെക്കാറില്ല. അതുകൊണ്ട് ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ അത് ആദ്യം കാണിച്ചു തരാം.
ഉമ്മച്ചി വന്ന് മീനൊക്കെ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചോറ് കഴിക്കാനായിട്ട് പോവേണ്. ഈ കറികളൊക്കെ ആയിരുന്നു കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. നമ്മൾ ഇന്നിതേ ഈ ഒരു പഴയ സീരിയലും കണ്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്.
ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഇവിടെ വന്ന് കിടന്നു. അപ്പം ഞാൻ റീലൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോയി. ഇപ്പം സമയം 6 മണിയായി. ഞാൻ ഇപ്പം എണീറ്റ് കുളിച്ചു. ഇനി എനിക്ക് എപ്പോഴെങ്കിലും വീട്ടിലോട്ടൊന്ന് പോകണം. കാരണം അവിടെ എൻ്റെ പൂച്ചക്കുട്ടിക്ക് ഫുഡ് കൊടുക്കണം. ഉമ്മ അവിടെ ഇല്ല. അപ്പം അതിന് ഫുഡ് കൊണ്ടുപോയി കൊടുക്കണം. അതൊക്കെയാണ് ഇനി എൻ്റെ പരിപാടി. അതിന് മുന്നേ എൻ്റെ ഈവനിങ് ടീ കുടിക്കണം. ചായ അങ്ങനെ കുടിക്കുന്നത് സത്യത്തിൽ നല്ലതല്ല, പക്ഷേ കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല. സോ ഞാൻ ഇനി ചായയൊക്കെ കുടിച്ചിട്ട് എനിക്ക് കുറച്ച് not pending ഉണ്ട് കോളേജിൽ പോകാതിരുന്നതിൻ്റെ. മൺഡേ ഞാൻ കോളേജിൽ പോയില്ല, അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണം. അതൊക്കെയാണ് ഇനി എൻ്റെ പരിപാടി.
ഗായ്സ്, ഉമ്മച്ചി വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാനും സായിൻ്റെ കൂടെ ബാഡ്മിൻ്റൺ കോർട്ടിലോട്ട് പോവുകയാണ്. സാധാരണ ഞാൻ പോവും, കളിക്കും. പക്ഷേ ഇന്ന് എനിക്ക് പോകാൻ ഒട്ടും മൂടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കോസ്റ്റ്യൂമിലും അല്ല. ഞാൻ അവിടെ പോയി ചുമ്മാ ഇവരെ കളിയൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് നോട്ട് എഴുതും. അവിടെ ഇരുന്ന് നോട്ട് എടുത്തിട്ടുണ്ട്. അതാണ് എൻ്റെ ലക്ഷ്യം, അല്ലേ സാജി?
അതെ അതെ അതെ.
നോണയൊന്നുമല്ല, സത്യമാണ്. എന്താണ് നോണ?
നീ എന്നോട് വന്നിട്ട് വെറുതെ ഇരിക്കാറല്ലേ ഉള്ളൂ.
ചുമ്മാ ഞാൻ കളിക്കും, പക്ഷെ ഇവരത്രയും കളിക്കാറില്ല. ഞാൻ എക്സ്പേർട്ട് അല്ല അതിൽ. പക്ഷെ എനിക്ക് വണ്ണം കുറയ്ക്കണമെന്നുള്ളതുകൊണ്ട് ഒരു എക്സസൈസിന് വേണ്ടി കളിക്കും.
ഞാനിവിടെ ഇരുന്ന് നോട്ട് എഴുതാൻ പോവുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അവരിനി ടർഫിലോട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ പോകുന്നില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് നേരെ അങ്ങ് പോകും.
കോർട്ടിൽ നിന്നൊക്കെ ഇങ്ങ് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഡിന്നറിന് we have parotta and chicken fry.
Sorry, chicken fry അല്ല കേട്ടോ, ചിക്കൻ ചില്ലി ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്കിൻ കെയർ ചെയ്യാം.
ഇപ്പം സമയം ഒരു 11 മണിയായി കേട്ടോ. എൻ്റെ സ്കിൻ കെയറൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്നിട്ട് കിടന്ന് ഉറങ്ങും. നാളെയും നമുക്ക് കോളേജില്ല, അതുകൊണ്ട് കുറച്ച് അധിക നേരം ഉറങ്ങാം. ഈ ഉറങ്ങുന്ന കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Until then, take care and bye bye.